ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, Karuvarakundu ഇലെ കോർദോവ കോളേജ് നമ്മുടെ അങ്ങാടിയിൽ കേമ്പിൻകുന്ന് റോഡിന് കയറുമ്പോൾ മദ്രസ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന കോർദോവ കോളേജിൽ യോഗ ക്ലാസ് പരിശീലനം ആരംഭിച്ചു. ജുനൈദ് വാഫി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ karuvarakundu CHCയിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ ഷിജിലയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കോർദോവ പ്രിൻസിപ്പാൾ അബ്ദുറഹ്മാൻ കാരുളി അധ്യക്ഷത വഹിച്ചു. IT Ashraf, OP Ismail എന്നിവരൊക്കെ പ്രസംഗിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ യോഗ ട്രെയിനർ ഫർഷാന ഓവിയാണ് ക്ലാസ് എടുത്തത്. അതിൻ്റെ യോഗയുടെ പരിശീലനം കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ.
ഈ ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് എൻ്റെ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ് എല്ലാവരോടും. പിന്നെ ഇപ്പം മുന്നേ സംസാരിച്ച ആൾ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരോഗ്യമുള്ള ഒരു ശരീരം. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ മുതലേ കേൾക്കുന്ന ഒരു സംഭവമാണ് ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ, നേരെ തിരിച്ചും. അപ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ സാധാരണ എല്ലാവരും വിചാരിക്കും കുറച്ച് പ്രായം കഴിഞ്ഞാലാണ് നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന്. പക്ഷെ ഒരിക്കലും അല്ല. നമ്മൾ ആ ഒരു ചെറിയ പ്രായം തൊട്ട് തന്നെ നമ്മുടെ ബോഡി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ ഈ യോഗ എന്ന് പറയുന്നത് ഒരു എക്സസൈസ് എന്നുള്ള രീതിയിലാണ് ചിലപ്പോൾ ചിലർ മനസ്സിലാക്കിയിട്ടുണ്ടാവുക. പക്ഷെ അതങ്ങനെയല്ല. അത് നമ്മൾ മെൻ്റൽ ഹെൽത്തിന് ഭയങ്കര, മെൻ്റൽ സ്റ്റെബിലിറ്റി, മെൻ്റൽ ഹെൽത്തിന് ഭയങ്കര നല്ലതാണ്. പിന്നെ നമ്മൾ കേട്ടിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മൾ ചില അസുഖങ്ങൾക്ക് ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാൻ, ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാനുമൊക്കെ യോഗ വളരെ നല്ലതാണ്. കുറേ ചില പേഷ്യൻസ് ഒക്കെ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, കുറേ കാലമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഇഫക്റ്റ് അവർക്ക് ഫീൽ ചെയ്തിട്ടായിരിക്കുമല്ലോ.
ലുബിന ടീച്ചർ, സജീത ടീച്ചർ, നമ്മുടെ മീഡിയ മേഖലയിൽ വർക്ക് ചെയ്യുന്ന OP Ismail sir K ന്യൂസിന്റെ ഡയറക്ടറാണ്. പിന്നെ അതുപോലെ ലൈവ് kunjuty, ലൈവ് kunjuty എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് എല്ലാവർക്കും ലൈവ് എന്ന് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയുന്ന ആളാണ്. ഈ സന്ദർഭത്തിൽ കോർദോവ കോളേജ് യോഗ ക്ലാസ്സുകൾ കുട്ടികൾക്ക് തുടങ്ങാനുള്ള ഒരു ആരോഗ്യകരമായ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ വളരെ നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു കുട്ടികളുടെ ഭാഗത്തുനിന്നും ഒപ്പം ഉള്ള സ്റ്റാഫിന്റെ ഭാഗത്തുനിന്നും. അതിൻ്റെ ഇടയിൽ വീണ് കിട്ടിയ ഒരു ഗസ്റ്റാണ് അല്ലെങ്കിൽ ട്രെയിനറാണ് പ്രിയപ്പെട്ട ഫർസാന ടീച്ചർ.
ഈ സന്ദർഭത്തിൽ നിങ്ങളോട് യോഗയെക്കുറിച്ച് ആധികാരികമായിട്ട് ഒന്നും പറയില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന സന്ദർഭമാണ്. കാരണം മധുരം എന്താണെന്ന് ചോദിച്ചാൽ, തേനിന്റെ രുചി എന്താണെന്ന് ചോദിച്ചാൽ മധുരം എന്ന് പറയാം. പക്ഷെ മധുരത്തിന്റെ രുചി എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മൾ അനുഭവിച്ചറിയണം. അതുപോലെ യോഗ എന്താണെന്ന് നിങ്ങൾ അനുഭവിച്ചറിയാൻ പോവുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം, ഒന്ന്, ഇത് ഭാരതം ലോകത്തിന് സമ്മാനിച്ച ഒരു മേഖലയാണ് യോഗ എന്ന് പറയുന്നത്. പതഞ്ജലി മഹർഷി അദ്ദേഹത്തിന്റെ ധ്യാനത്തിലിരുന്ന് സൃഷ്ടിച്ച 4000 വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിച്ച് എടുത്ത ലോകത്തിന് സംഭാവന ചെയ്ത ഒരു മേഖലയാണ് യോഗ എന്ന് പറയുന്നത്. ഇത് മനസ്സിന്റെ രോഗത്തിന്റെ ചികിത്സയാണ്. അതിൽ കൃത്യമായിട്ട് അഷ്ടാംഗ യോഗ എന്ന കൃതിയിൽ പതഞ്ജലി മഹർഷി കൃത്യമായി അത് പറയുന്നുണ്ട്. നമുക്ക് ശരീരത്തിന്റെ മാലിന്യത്തെ ആയുർവേദം കൊണ്ടും പിന്നെ വാക്കിന്റെ തെറ്റുകളെ വ്യാകരണം കൊണ്ടും അതുപോലെ മനസ്സിന്റെ രോഗത്തെ യോഗ കൊണ്ടും നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാന
അത് പതഞ്ജലി മുനി ഇതിനു വേണ്ടിയിട്ട് സമർപ്പിച്ച ഒരു ശ്ലോകമാണ്. ഈ ശ്ലോകം ചെല്ലണം പഠിക്കണം എന്നൊന്നും നിർബന്ധമില്ല. പക്ഷേ അതിലുകൊണ്ട് അർത്ഥാക്കുന്നത് നമ്മുടെ വാക്കിലെ തെറ്റുകൾ വ്യാകരണം കൊണ്ടും ശരീരത്തിലെ അഴുക്കുകൾ ആയുർവേദം കൊണ്ടും മനസ്സിലെ രോഗങ്ങൾ യോഗ കൊണ്ടും മാറ്റിയെടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും നമുക്ക് പ്രധാനം മനസ്സിലെ കാര്യം തന്നെയാണ്. മനസ്സിൻ്റെ കാര്യം നമുക്ക് പഠിക്കാൻ എന്ത് വേണം? കോൺസെൻട്രേഷൻ വേണം. യോഗ കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്താണ്? കോൺസെൻട്രേഷനാണ്. യോഗ ഒരു തപസ്യ പോലെയാണ് ശരിക്കും ധ്യാനം. അപ്പോൾ നമുക്കത് ചെയ്തു തുടങ്ങാം, പക്ഷെ അതൊരിക്കലും നിർത്തരുത്. നിർത്തിയതുകൊണ്ട് കാര്യമില്ല. ഒരു ദിവസം ചെയ്തു, ഇനി മറ്റേ ദിവസം നാളെ ചെയ്യണ്ട, മറ്റേ ദിവസം ചെയ്യണ്ട എന്നൊന്നും വിചാരിക്കരുത്. പക്ഷെ എന്നും യോഗ ചെയ്യണം. യോഗ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് അനുഭവത്തിലൂടെ അതറിയാം. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും ഇനി പറയാനില്ല, നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാനുള്ളതാണ്. ഒരുപാട് പ്രസംഗിച്ചിട്ടൊന്നും പരിചയമില്ല. അപ്പോൾ നമുക്കിനി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഇങ്ങനെ വെക്കണം. എന്നിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് മുകളിലേക്ക് തല ഉയർത്തണം. അങ്ങനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിങ്ങനെ വെച്ചു. പിന്നെ ശ്വാസം പുറത്തേക്ക് വിട്ടിട്ട് എന്നിട്ട് ഇങ്ങനെ താഴ്ത്തി വെക്കണം. ശ്വാസം ഉള്ളിലേക്ക് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ഓക്കെ. ശ്വാസം പുറത്തേക്ക് വിട്ട് തല അത് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കാം. കൈ എല്ലാവരും താഴ്ത്തിട്ടോളൂ. കാല് ഷോൾഡർ ലെവൽ വെക്കാം. ഷോൾഡർ ലെവൽ കാല് ജസ്റ്റ് നോക്കിയാൽ മതി. ഇങ്ങനെ നിൽക്കുക. പിന്നെ വലതുവശത്തേക്ക് നോക്കുക. വലതുവശത്തേക്ക് നോക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കഴുത്ത് മാക്സിമം നമ്മൾ ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കണം. ഷോൾഡർ ഒന്നും തിരിയരുത്. കഴുത്ത് മാത്രം, ഈ കഴുത്തിന്റെ ഈ സൈഡ് മാത്രം ഇങ്ങനെ ബാക്കിലോട്ട് എത്രയോ നമുക്ക് പറ്റുന്ന വെച്ചാൽ അത്രയോ ചെയ്യാം. എന്നിട്ട് നമ്മൾ കറക്റ്റ് കണ്ണ് നമ്മൾ അതേ ഒരു പൊസിഷനിൽ നിൽക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കരുത്, ഇങ്ങനെയൊന്നും നോക്കാതെ, കോങ്ങൽ പോലെ ഒന്നും നോക്കരുത്. കറക്റ്റായിട്ട് ഇങ്ങനെ നേരെ തന്നെ നോക്കുക. ഓക്കെ, ഞാൻ കാണിച്ചു തരുന്നു കൂടെ.